ഏറ്റവും വലിയ ദുഃഖം എന്നാണെന്നറിയാവോ? നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കുക, നമ്മൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കുക, നമ്മളെ അംഗീകരിക്കാതിരിക്കുക. ഇതൊരു വലിയ ദുഃഖമാണ്. കാരണം നമ്മൾ പറയുന്നതെല്ലാം കള്ളമാണ്, അല്ലെങ്കിൽ അങ്ങനെയല്ല എന്നവർ തർക്കിച്ചുകൊണ്ടിരിക്കും. അവർക്കറിയത്തുമില്ല അതിൻ്റെ അകത്തെ സത്യാവസ്ഥ എന്താണ്. നമ്മൾ എത്രമാത്രം സത്യം പറഞ്ഞാലും അവർ അതിൽ വിശ്വസിക്കുകയില്ല. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെടുക എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യാത്ത കാര്യത്തിൻ്റെ കുറ്റങ്ങൾ ഏക്ക് ഏൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുഃഖമായ അവസ്ഥയാണ്. അത് പലരെ, ഒത്തിരി പേര്, ഞാനീ പറയുമ്പോൾ എത്രയോ പേര് അനുഭവിക്കുന്നുണ്ടായിരിക്കും എന്നറിയാവോ? ഒന്ന് ചിന്തിച്ചു നോക്കി, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന വിഷമം എന്താണ്? നമുക്കത് തെളിയിക്കാൻ എന്താ മാർഗ്ഗം ഇരിക്കണേ? ഒരു മാർഗവും ചിലപ്പോൾ കാണില്ല. നമ്മൾ സത്യമാ പറയുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട് മാത്രമേ നമുക്ക് പറയാം, നമ്മുടെ സത്യസന്ധതയിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ തെളിയിക്കാൻ ഒരു മാ ഒരു രേഖയും നമ്മുടെ കയ്യിലില്ലാത്ത അവസരത്തിലായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കി, എന്തൊരു മാനസികാവസ്ഥയായിരിക്കും അതെന്ന്. അങ്ങനെ ഒത്തിരി പേര് പെട്ട് കിടക്കുന്നവരുണ്ട്. പല കുറ്റങ്ങളും ആരോപിക്കപ്പെട്ടിട്ട് അവരെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയാതെ കിടക്കുന്നവരുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ നിസ്സാര കാര്യങ്ങൾക്ക് പോലും എൻ്റെ ജീവിതത്തിൽ എനിക്കതുണ്ടായിട്ടുണ്ട്. ഒരു പേന, എൻ്റെ സ്വന്തം പേന ഒരു കുട്ടി എടുത്തോണ്ട് പോയിട്ട്, കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചപ്പം എടുത്തോണ്ട് പോയിട്ട് അവളെന്നെ ചെയ്തു, അവക്കടെ പേനയാന്ന് പറഞ്ഞു. അത് ആ പേനയ്ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് ഈ പാർക്കർ പേനയില്ലേ, ആ സാധനം, അതെൻ്റെ ഒരു അമ്മാവ് മേടിച്ചു തന്ന പേനയാണ്. അത് ഞാൻ അതുമായിട്ടാണ് ഈ സ്കൂളിൽ പോകുന്നത്. ആ കുട്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ട് അന്ന് പെൻസിലും ഒക്കെ ഉള്ളൂ എഴുതുന്നത്. അപ്പോൾ ഈ പേനയായിട്ട് പേനയിൽ എഴുതിക്കൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നത്, ചുമ്മാ കൈ പിടിച്ചോണ്ട് പോയതാണ്. അവളെന്നിട്ട് അവക്കടെ പേനയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെയാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ തർക്കമായി. അത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഏഹ് അവൾ പിറ്റേ ദിവസം പിന്നെ അവക്കടെ ഒരു കസിനെ വിളിച്ചോണ്ട് വന്നു സ്കൂളിൽ. എന്നോടൊന്നും ചോദിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധം, എൻ്റെ അത് പറയാൻ എനിക്കൊരു പേടി, എൻ്റെ അത് തെളിയിക്കാൻ എനിക്ക് സാധിക്കാത്ത ഒരവസ്ഥ വന്നു. എൻ്റെ കുറേ നാളെൻ്റെ മനസ്സിൽ ആ വിഷമമായിട്ട് കിടന്നു. ഞാൻ കുറേ കാലത്തേന് പിന്നെ മിണ്ടിയിട്ടേയില്ല. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു പോയി, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയി, ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയപ്പോൾ ഞാൻ വഴിക്ക് വെച്ച് കണ്ടപ്പോൾ അവളുമായിട്ട് സംസാരിക്കാനും ഇട വന്നു. അവളന്ന് പറയുകയും ചെയ്തു, അത് നിൻ്റെ പേനയായിരുന്നു എന്ന്. ഏ അന്നിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അന്നതെന്നോട് പറഞ്ഞില്ല. അവൾക്ക് മക്കളൊക്കെയായി. ആ മക്കളുടെ കേക്ക് വെച്ച് പറയുകയാണ് ഇവക്കടെ പേനയാണ് ഞാൻ അന്ന് എടുത്തതെന്ന്. ഒന്ന് ഓർത്ത് നോക്കി ആ മാനസികാവസ്ഥ. അന്ന് അവൾ അച്ഛനെ വിളിച്ചോണ്ട് വരൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ കുഞ്ഞല്ലേ, നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കതൊക്കെ പേടിയുള്ള കാര്യമാണ്. നമ്മുടെ അച്ഛനോട് ചെന്ന് അവരുടെ അച്ഛനെ വരുമ്പോൾ എന്താ നമ്മൾ പറയേണ്ടത്, എന്നാ ഇങ്ങനെയെന്നൊക്കെ ഇല്ലേ. ചില പിള്ളേരുടെ ബോൾഡായിട്ടുള്ള ആ അച്ഛനെ വിളിച്ചോണ്ടോ വാടി എന്നൊക്കെ പറയണവർ കാണുമായിരിക്കും. പക്ഷേ എനിക്കെന്തോ അന്നൊരു പേടി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഞാൻ എന്നിട്ട് സങ്കടത്തോടുകൂടി വീട്ടിൽ പോയി പഠിക്കാനും പറ്റണില്ല, അപ്പടി സങ്കടം. അന്ന് എൻ്റെ ചേച്ചി ആ സ്കൂളിൽ പഠിക്കാൻ, ഞാൻ അവളോടും പറഞ്ഞു എൻ്റെ പേന ഇങ്ങനെ പോയിന്ന്. അപ്പം നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വന്നേക്കാനൊക്കെ പറഞ്ഞു. അവൾ അന്ന് എട്ടിലോ ഒക്കെ പഠിക്കുന്ന പ്രായമാണ്. അപ്പം അങ്ങനെയൊന്നും പോകാനുള്ള, അങ്ങനെ ചെന്ന് പറയാനുള്ള കഴിവൊന്നും നമുക്കില്ല. നമുക്ക് പതുങ്ങിയിരിക്കുന്ന സ്വഭാവമായിരുന്നു അധികവും. പിന്നെ ഇച്ചിരി കുസൃതിത്തരമുള്ളതെന്നു വെച്ചാൽ കൂട്ടുകാരുടെ കൂടെ കൂടുമ്പം ഇച്ചിരി കുസൃതി കാണിക്കും. അതായത് ഈ ബെഞ്ചേ കൂടെ ചാടി നടക്കുക, അങ്ങനെയൊക്കെയുള്ള കുസൃതി അതൊക്കെയായിരുന്നു. അല്ലാണ്ട് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, അങ്ങനെ ഒക്കെ പിന്നെ കുറ്റപ്പെടുത്തുക, അങ്ങനെയൊന്നും പറയാൻ അന്നും എനിക്കിഷ്ടമല്ല, ഇന്നും എനിക്കിഷ്ടമല്ല. അപ്പം അത് ആ പേന പോയ വഴി പോയി. പിന്നെ അവളത് ഉപയോഗിച്ചും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ. അവളത് എടുത്തോണ്ട് പോയി. ഓക്കെ. പിന്നെ പ്രായമായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത് നിസ്സാര കാര്യത്തിനാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നൊക്കെ ഓർത്ത്. നമുക്കൊരു കുഞ്ഞു പേന എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വലിയ വലിയ ഒരു പേന ഒന്നും കിട്ടണ സമയമൊന്നും അല്ലല്ലോ അല്ലേ. കുടയൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. കുടയൊക്കെ ഒരു പൂക്കുടയൊക്കെ എനിക്ക് മേടിച്ചു തരുന്ന ഒക്കെ എൻ്റെ മനസ്സിലിപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത ഇങ്ങനെയുള്ള കുറച്ച് അവസരങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടും. അതേപോലെ ചിലർ ചില ആരോപണങ്ങൾ ഉന്നയിക്കില്ലേ ചിലരുടെ പേരിൽ, ഒന്നെങ്കിൽ എന്താ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിഹിതമായിട്ടോ അല്ലാതെയോ, ചിലപ്പോൾ സത്യമായിരിക്കില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞുണ്ടാക്കണമായിരിക്കും. ഒരാളോട് ഒരു സഹായിച്ചു എന്നോർത്തുകൊണ്ട് അത് അവിഹിതമൊന്നും ആവത്തൊന്നുമില്ല. എനിക്ക് അറിയാവുന്ന ഒരു കേസുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേസാണ്. പുള്ളിക്കാരി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് ആ ചേട്ടൻ രക്ഷപ്പെട്ടുപോയി. കാരണം പുള്ളിയെക്കുറിച്ച് പുള്ളി ഒരു സ്ത്രീ സ്ത്രീക്ക് പൈസ സഹായം കൊടുത്തു. കാരണം അവരുടെ പിള്ളേരെ പഠിപ്പിക്കാനും അതിനു വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് സഹായം കൊടുത്തു. ആ പുള്ളിക്കാരി അത് പിന്നെ അയാൾ വന്ന് വീട്ടിൽ വന്ന് ഭാര്യയോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഞാൻ ഒരു ആയിരം രൂപയുടെ അടുത്ത് ബാഗ് മേടിക്കാനും പുസ്തകം മേടിക്കാനൊക്കെ അവർക്ക് കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. ഇത് പല ദിവസങ്ങളിലായിട്ട്, അതായത് പിന്നെ പുസ്തകം കൊടുത്തു, പിന്നെ ബാഗ് കൊടുത്തു, അങ്ങനെ കുറച്ച് ദിവസങ്ങളിൽ ഈ പുള്ളി പൈസ പുള്ളിയുടെ കയ്യിലുണ്ടാകുന്ന പൈസ വെച്ച് ഈ സ്ത്രീക്ക് കൊടുത്തു. അവരെ മേടിച്ചുകൊണ്ട് പോയി. ഇതാരോ കണ്ടിട്ട് ഇയാളെക്കുറിച്ച് ഈ സ്ത്രീയുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ അവിഹിത ബന്ധമാണെന്നും പറഞ്ഞ് പറഞ്ഞ് പരത്തി ഈ സ്ത്രീ ഇവരുടെ ഭാര്യയുടെ അടുത്ത് വന്ന് പറയുകയൊക്കെ ചെയ്തു. ഭാര്യ അറിഞ്ഞപ്പോൾ ഭാര്യ ഭയങ്കര കൂളായിട്ട്, അതായത് എൻ്റെ സുഹൃത്ത് കൂളായിട്ട് പറഞ്ഞു, അതിനിപ്പോൾ എന്താ ഒരാൾക്ക് ഇച്ചിരി സഹായം കൊടുത്തു എന്ന് ഓർത്തിപ്പോൾ എന്താ തെറ്റിരിക്കണത്, അവിഹിതമുണ്ടോ, അതാ അങ്ങേർക്കറിയാം, അങ്ങേരുടെ ബോധത്തിലുണ്ട് എന്നാ ചെയ്യേണ്ടതെന്ന്. അവിഹിതമാണെങ്കിലും അയാൾ ഒഴിവായി പോരാനായിട്ട് കഴിയും, അല്ലാത്തതാണെങ്കിലും ഒഴിവായി പോരാൻ കഴിയും, അതിനുള്ള ബോധമൊക്കെയുള്ള മനുഷ്യനത് എന്നിങ്ങനെ പുള്ളിക്കാരി കൂളായിട്ട് പറഞ്ഞു. അപ്പോൾ വന്ന് പറഞ്ഞവരൊന്നും അല്ലാക്കി സൈഡ് പറ്റി പോവുകയും ചെയ്തു. കുറേ നാളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു എന്നാണ് പറയണത്. പിന്നീട് ഈ ആ പാവപ്പെട്ട സ്ത്രീ പറഞ്ഞു, എനിക്ക് എന്നെ സഹായിച്ചതാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരെ സഹായിച്ചതാ ഈ ചേട്ടനാണെന്നും പറഞ്ഞ് ആ പുള്ളിക്കാരിയും പറഞ്ഞു. പക്ഷെ പറയാനുള്ളവർക്ക് ഇങ്ങനെ ചിലർക്ക് വെമ്പിയിരിക്കുമല്ലേ, നാട്ടുകാരുടെ കുറ്റം പറയുക അല്ലെങ്കിൽ ആരെങ്കിലും മോശക്കാരാക്കുക എന്നോർത്ത് വേറെ പണിയൊന്നുമില്ലാതെ കുറേ പേരിപ്പില്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു ആനന്ദമാണ് ഇങ്ങനെയുള്ളതിലൊക്കെ കണ്ടെത്തുന്നത്.
കാരണം മറ്റുള്ളവരുടെ സാഡിസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നവർ, മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ആവശ്യമില്ലാതെ ഒരാളുടെ മനസ്സിനെ വേദനിപ്പിച്ചെങ്കിൽ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് തിരിച്ചവരിലേക്ക് തന്നെ ചെയ്യും. അവരുടെ കുടുംബത്തിലോ അവരുടെ വീട്ടിലോ ഇങ്ങനെയുള്ള ദോഷങ്ങൾ അനുഭവിക്കാൻ ഇടവരുത്തുകയും ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക. ഒത്തിരി മനുഷ്യനെ വേദനിപ്പിക്കരുതെന്നേ. ഒന്ന് ചിന്തിച്ചു നോക്കി, വേദനിപ്പിച്ചാൽ അത് തെളിയിക്കാൻ സാധിക്കാതെ വരുന്ന വേദനകൾക്ക് ഇതിൽ പരം ദുഃഖം വേറെ വല്ലതും ഉണ്ടോ? ഏ ചിലർ പൈസയൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് തന്ന് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ മാർഗ്ഗമില്ല. അങ്ങനെയൊക്കെ പെട്ടുപോകുന്ന ഒത്തിരി പാവങ്ങളുണ്ട്. എന്തെല്ലാം കാര്യത്തിൽ പെട്ടുപോകുന്നവരുണ്ട് ഇല്ലേ? കുറ്റബോധം കൊണ്ട് തല താത്തി നടക്കുന്ന ഒത്തിരി പാവ മനുഷ്യരുണ്ട്. അവർക്ക് തെളിയിക്കാൻ പറ്റാതില്ലേ. ഇന്നലെ ഞാൻ പിന്നെ മറുനാടൻ ചാനലിലാന്ന് തോന്നുന്നു, ഒരു പ്രായമായ ഒരു ചേട്ടൻ ആത്മഹത്യ ചെയ്യുന്ന വീഡിയോ കണ്ടില്ലേ? ഓഹ്, എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. പ്രായമായ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് ആ പുഴയിലേക്ക് എടുത്ത് ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. പിന്നെ എനിക്കറിയാം രാത്രി കിടന്ന് ഞാൻ ഉറങ്ങില്ല എന്ന്. ഞാൻ ഒറ്റ പ്രാവശ്യം അതെന്താണെന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കി, അതിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്ത് മാനസിക വിഷമം, തെളിയിക്കാൻ പറ്റാത്ത വിഷമങ്ങളോ സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോഴല്ലേ ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഓർക്കുക, നമ്മളായിട്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എത്രമാത്രം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നോ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അത് ഉറപ്പായ കാര്യമാണ്. പരമാവധി നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. ഇതൊന്നും വേണ്ട, ചുമ്മാതെ മിണ്ടാണ്ടെങ്കിലും ഇരിക്കാൻ പറ്റില്ലേ? മിണ്ടാണ്ടിരുന്നാൽ തന്നെ സമാധാനം ഒത്തിരി ഉണ്ടാകും പല കുടുംബങ്ങളിലും. അത് ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും ആരാണെങ്കിലും മക്കളാണെങ്കിലും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുക. മറ്റുള്ളവരെ, അവരും വേറെ ആൾക്കാരാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ താമസം എൻ്റെ ഭർത്താവാ അല്ലെ എൻ്റെ ഭാര്യയാന്ന് പറയുന്നത് അവർ വേറെ ആൾക്കാരല്ലേ. എൻ്റെ ആന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇരിക്കാനോ, അയാൾ വേറൊരാളാണ്. അങ്ങനെ ചിന്തിക്കാനുള്ള ബോധം വേണം. എന്നാൽ അല്ലാണ്ട് അവരുടെ ഫുൾ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, മുഴുവൻ കല്ലുകടിയായിരിക്കും. അപ്പം എല്ലാവർക്കും അതിൻ്റേതായൊരു സ്പേസ് കൊടുക്കുക. അവനവൻ്റെ സ്പേസിൽ നിൽക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് വിലയില്ലാണ്ടാകും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ നിൽക്കുക, അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തുക, അതാണ് വേണ്ടത്. അത് ഓരോരുത്തരും അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് മറ്റൊരാളുടെ സ്പേസ് കൂടെ നമ്മുടെ അടുത്തേക്ക് കയ്യേറിക്കൊണ്ടിരിക്കുന്നിട്ടുണ്ടല്ലോ സമാധാനം ഒരിക്കലും ഉണ്ടാവത്തില്ല. ചിന്തിച്ചു നോക്കിയാൽ ശരിയാണോന്ന്. എപ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്? മറ്റുള്ള ആളൊക്കെ എന്താ ചെയ്യുന്നത്, അയാളെ എവിടെയാണ് പോകുന്നത്, എന്നാ വന്നത് എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ നശിച്ചു പോവുകയുള്ളൂ. കാരണം നമുക്കൊരു സമാധാനം അയാളെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ആൾ മറ്റേയാളോ അതൊന്നും ശ്രദ്ധിക്കുന്നുമില്ലായിരിക്കും, ഇല്ലേ? ഇനി അയാളെക്കുറിച്ചൊരു കുറ്റം പറയുകയാണെങ്കിലോ എന്ത് തെളിയിക്കാൻ എന്തെങ്കിലും മാർഗം രേഖകൾ സഹിതം കൊണ്ടു കൊടുക്കുക, എന്നാലല്ലേ തെളിയിക്കാൻ പറ്റുള്ളൂ. ചുമ്മാ ഈ വായും കൊണ്ട് ഇങ്ങനെ പിന്നെ പിന്നെ മൈക്ക് അനൗൺസ്മെൻറ്റ് പോലെ ഇങ്ങനെ പറഞ്ഞ് നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്ത് കിട്ടാനല്ലേ? അപ്പം അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും മെച്ചപ്പെട്ട കാര്യം. ആരെയും ദോഷം പറയാതിരിക്കുക, ആരെയും മോശക്കാരാക്കാതിരിക്കുക, അവനവൻ്റെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ തിരുത്താൻ ശ്രമിക്കുക. ഏറ്റവും നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒത്തിരിയുണ്ട് ഈ ലോകത്ത്, ഒത്തിരി പേരനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടാൻ പ്രാർത്ഥനയോ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മളെ അതിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് ദുഃഖിച്ചൊന്നും ഇരുന്ന് ആരും സമയം കളയരുതെന്നേ. നമ്മൾക്ക് കുറച്ച് സമയമുള്ളൂ ഇനി ഈ മുന്നിലോട്ട്. നമ്മളൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾ കടന്നുപോയി, ഇനി കുറച്ച് സമയം മുന്നിലോട്ടുള്ളൂ. ആ കൊച്ചു കാലം സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് മ വൈകുന്നേരം വരുമ്പോൾ മക്കളോടൊക്കെ കൂട്ടുചേർന്ന് ഒന്നിച്ചിരുന്നൊരു വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഒരു പത്ത് മിനിറ്റാണെങ്കിലും ഇരിക്കുക. അവനവന് വേണ്ടിയിട്ട് കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ശാന്തമായിട്ടെങ്കിലും ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളെ ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുക. എന്താന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് മേടിച്ചിടണോ, ഒരു ആറ് മാസം കൂടുമ്പോൾ ഒരു ഡ്രസ്സ് മേടിക്കാം, അല്ലെങ്കിൽ മാസത്തിലൊരു ഡ്രസ്സ്, കുഞ്ഞു ഡ്രസ്സുകളൊക്കെ മേടിച്ചിടാൻ സന്തോഷം, അതെങ്കിലും ചെയ്യുക. നമുക്ക് വേണ്ടിയിട്ട് ആനന്ദങ്ങൾ കണ്ടെത്തുക, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ ദുഃഖിച്ചും നമ്മളെ തെളിയിക്കാനൊന്നും നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ആ തെളിയിച്ചിട്ട് എന്നാ കിട്ടാനാ? നമ്മളിപ്പോൾ സത്യസന്ധരാന്ന് പറഞ്ഞിട്ടൊന്നും ആരും വിശ്വസിക്കുന്നില്ലെങ്കിൽ അവരുടെ പുറകെ നടന്ന് നമ്മൾ തെളിയിച്ചോണ്ട് നടന്നിട്ട് എന്ത് കാര്യം? അവർ പറയാനുള്ളത് പറയട്ടെ. ഇപ്പം ഒരാൾ എന്നെക്കുറിച്ച് പറയാം, നിനക്ക് ഭയങ്കര തടിയാ, നീ ഭയങ്കര തടിച്ചിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ വണ്ണം എന്തോരം ഉണ്ടെന്ന്. അതുമാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ എന്തോരം ഉണ്ടെന്ന് എന്നെ മനസ്സിലാക്കിയാൽ മതി. ഞാൻ സാധാരണ ഒരു ആവറേജ് ആണെന്ന് എനിക്കറിയാം. അല്ലാണ്ട് എനിക്ക് ഭയങ്കര തടിയാന്ന് പറയുമ്പോൾ ഞാൻ തടിയാണോ എന്നിങ്ങനെ ചിരിച്ചോണ്ടങ്ങ് ചോദിച്ചേക്കുക, ആ സമ്മതിച്ചു എന്നങ്ങ് പറഞ്ഞേക്കുക. എനിക്കറിയാലോ എന്നെ. അത് തന്നെ നമ്മളെല്ലാ കാര്യത്തിലും ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ഒരാൾ എന്നെക്കുറിച്ച് പറയാം, നീ ഭയങ്കര കുശുമ്പിയാ, നീ ഭയങ്കര സാധന എന്നിങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയും, ആ ശരിയാണോ, ഞാൻ സമ്മതിച്ചു, അയാൾക്കും സമാധാനമായല്ലോ, എനിക്കറിയാലോ ഞാൻ ആരാന്ന്. അത്രയും മാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യണ്ട. ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ എന്ന് വെക്കുക. ആര് പറയണം, നമ്മളെ ഉള്ളിലേക്ക് എടുക്കാണ്ടിരുന്നാൽ മതി. നമ്മുടെ ഉള്ളിലൊരാളുണ്ടല്ലോ, അതിനോട് സംസാരിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് പുറത്തുള്ളവരോടൊന്നും സംസാരിക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ കാലാകാലം ഇങ്ങനെ പുറത്തുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നടന്നു വല്ല പ്രയോജനം കിട്ടിയോ? നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, നമ്മുടെ പരിഹാരങ്ങൾ കാണുക, അത്ര തന്നെ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ശരി, ബൈ ബൈ.